આ જામાઈ દીકરો આંધ્ર કેલા એડો આંધ્ર કે કે પાવ મરજી આ આંધ્ર ને મરજી આ કન્ટીન્યુ આ કન્ટીન્યુ ને ના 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 શનિવારનો આવડે આવડે હે ના નમ લાવ આ કે કે ശബരിമല തീർത്ഥാടകരുടെ വാഹനം അപകടത്തിൽപ്പെട്ടു മുണ്ടക്കയം അമരാവതിയിലാണ് അപകടമുണ്ടായത് തീർത്ഥാടകരുടെ വാഹനം മതിൽ ഇടിച്ചു കയറുകയായിരുന്നു കർണാടകയിൽ നിന്നുള്ള തീർത്ഥാടകരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത് പരിക്കേറ്റ തീർത്ഥാടകരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ വാഹനവും മറ്റൊരു വാഹനത്തിൽ ഇടിച്ച് അപകടമുണ്ടായി പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി മലയാള ടെലിവിഷൻ കോട്ടയം